ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം മക്കളെ, നമ്മളെ മോനുവിൻ്റെ ബർത്ത്ഡേന് കേട്ടോ, എൻ്റെ വലിയ കുട്ടീൻ്റെ ബർത്ത്ഡേന്. അപ്പം ഞാൻ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മക്കളെ, അന്നത്തെ ദിവസം നമുക്ക് മുത്തച്ചി താത്താൻ്റെ കുട്ടീൻ്റെ നാൽപ്പതുണ്ടായിന്. അന്നത്തെ ദിവസം നമ്മൾ വേറെ ഫുഡായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കേക്കുമ്പോൾ അങ്ങോട്ട് ഒതുക്കിക്കാണ് ഓൻ്റെ ബർത്ത്ഡേ. അപ്പോൾ ഇതാക്കണ നമ്മളെ മോന് ഓൻ്റെ എന്താ ഫ്രണ്ട്സും ഉണ്ട് കേട്ടോ, ഓൻ്റെ തുണക്കാരനാണ്. അപ്പോൾ രണ്ടാളും പാടെ കേക്കൊക്കെ മുറിച്ച് കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്തുകൂടി, നിങ്ങളെ ഫ്രണ്ട്സാളല്ലേ എന്നൊക്കെ പറഞ്ഞ പോലെ രണ്ടാളെയും ആക്കി. ഭയങ്കര കുറവന്മാരാട്ടോല്. അപ്പോൾ ഏതായാലും ഇതാക്കണ കേക്കൊക്കെ വൈമ കുറച്ച് ഒരു മെഴുകുതിരിയൊക്കെ കത്തിച്ച് വെച്ച് അപ്പോൾ അങ്ങനെ കേക്കൊക്കെ മുറിച്ച കേക്കൊക്കെ ഓൻ തന്നെ പോയി ഞാൻ കൊടുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും നല്ല അടിപൊളി വാനിലേൻ്റെ കേക്ക്, നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ കേക്കൊക്കെ. അപ്പോൾ ഭയങ്കര കുറവാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ വലിയ മകരല്ലേ തന്നെ കുറവാണ് ഇങ്ങനെയുള്ള പരിപാടിക്കൊക്കെ. അപ്പോൾ ഏതായാലും ഓല അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കൊണ്ട ഞാനും തരാം എനിക്കെന്നൊക്കെ പറഞ്ഞ് ഞാനും തൊള്ളിക്കൊക്കെ കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ അതാ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്ത് പിന്നെ ഇക്ക വന്ന് ഇക്ക ഇക്ക മോനിനും കൊടുത്തു. ഇക്കയിലും വലിയ കുറവാട്ടോ. അപ്പോൾ ഏതായാലും അതിൻ്റെ ഇടയിൽ മക്കളെ കുട്ടി കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞങ്ങാണ്ട് നമ്മളെ തൊള്ളിക്കൊരു പൊട്ട് തന്നിട്ടോ, അതിൽ അതിൽ ചിരിച്ചു പോയതാണ്. മക്കളെ, ഈ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് ചെറിയൊരു വിശേഷമാണ്. അപ്പം ഇനി നമ്മൾ വീഡിയോ പുതിയതായിട്ടൊക്കെ വീഡിയോ ഒക്കെ ആയിട്ട് വരണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ.